ബ്രിട്ടനിലെ പുതിയ തലമുറ കുടിയേറ്റക്കാരെ സാരമായി ബാധിക്കുന്ന ഐ എൽ ആർ പരിഷ്കാരങ്ങൾ നിയമപരമായി കുടിയേറിയ സ്കിൽഡ് വർക്കേഴ്സിന്റെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന ആവശ്യമുന്നയിച്ച് യു കെയിലെ മലയാളി അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ Union of U K Malayali Associations ദേശീയ തലത്തിൽ ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് യുക്മ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ അറിയിച്ചു. ഐ എൽ ആർ ആരംഭിക്കുന്നതിനുള്ള യോഗ്യതാ കാലയളവ് അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി നീട്ടാനുള്ള യു കെ സർക്കാരിന്റെ നിർദ്ദേശത്തോട് പ്രതികരിച്ചുകൊണ്ട് യുക്മ ദേശീയ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നിയമപരമായി യു കെയിലേക്ക് കുടിയേറിയിരിക്കുന്ന പതിനായിരക്കണക്കിന് സ്കിൽഡ് വർക്കേഴ്സിലും അവരുടെ കുടുംബങ്ങളിലും കാര്യമായ ഉത്കണ്ഠ സൃഷ്ടിച്ചിട്ടുണ്ട്. രാജ്യവ്യാപകമായി ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന് യുക്മ നേതൃത്വം നൽകുന്നതിനായി ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനമെടുത്തത് ബ്രിട്ടനിലെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള മലയാളികളെ ഈ മുന്നേറ്റ ഈ മുന്നേറ്റത്തിൽ പങ്കാളികളാക്കണമെന്ന താൽപര്യം മുൻനിർത്തിയാണെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ യുക്മ ഇടപെടണമെന്ന ആവശ്യം യുക്മ നിരവധി അംഗ അസോസിയേഷനുകളും അതുപോലെ തന്നെ പുതിയ തലമുറയിലെ ഈ വിഷയം ബാധിക്കുന്ന മലയാളികളും യുക്മ ദേശീയ നേതൃത്വത്തോട് ഉന്നയിച്ചിരുന്നു. യു കെയിലെ ഓരോ പാർലമെന്റ് മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് ഈ വിഷയം ബാധിതമാകുന്ന വോട്ടർമാരെ അണിനിരത്തി ദേശീയ തലത്തിൽ ഒരു പ്രചാരണം ഏകോപിപ്പിക്കുന്നതായിരിക്കും. നിർദ്ദിഷ്ട ഐ എൽ ആർ മാറ്റം ബാധിക്കുന്ന ഓരോ വോട്ടറും അവരുടെ പ്രാദേശിക എം പിയെ നേരിട്ട് കാണുവാനും പുതിയ നിർദ്ദേശത്തിന്റെ ആഘാതം അവരുടെ കുടുംബങ്ങളെയും കരിയറിനെയും ദീർഘകാല സ്ഥിരതയെയും എങ്ങനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് വിശദീകരിക്കുന്ന ഒരു രേഖാമൂലമുള്ള റെപ്രസെന്റേഷൻ സമർപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. യുക്മ ദേശീയ പ്രസിഡന്റ് ചെയർമാനും ജനറൽ സെക്രട്ടറി ജനറൽ കൺവീനറുമാകുന്ന ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നതിനായി ദേശീയ ഭാരവാഹികളായ സണ്ണിമോൻ മത്തായി, പീറ്റർ താണോലിൽ എന്നിവരെ ക്യാമ്പയിൻ ഡയറക്ടർമാരായി നിയോഗിച്ചിട്ടുണ്ട്. രാജ്യവ്യാപകമായി നടക്കുന്ന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും നയിക്കുന്നതിനും റീജിയണൽ തലത്തിൽ യുക്മ ദേശീയ കമ്മിറ്റിയിലും റീജിയണൽ കമ്മിറ്റിയിലുമുള്ളവരെ നിയോഗിക്കും. യുക്മയുടെ പ്രാദേശിക അംഗ അസോസിയേഷനുകളുമായി ചേർന്നാവും ഓരോ പാർലമെന്റ് മണ്ഡലത്തിലെയും ക്യാമ്പയിൻ കമ്മിറ്റികളുടെ രൂപീകരണം നടത്തപ്പെടുന്നത്. അംഗ അസോസിയേഷൻ ഇല്ലാത്ത മണ്ഡലങ്ങളിൽ ക്യാമ്പയിൻ കമ്മിറ്റി സ്ഥാപിക്കുന്നതിനും നയിക്കുന്നതിനുമുള്ള ഉത്തരവാദിത്തം റീജിയണൽ കമ്മിറ്റി നേരിട്ട് ഏറ്റെടുക്കും. ഈയൊരു ഘടന യു കെയുടെ എല്ലാ ഭാഗങ്ങളിലും ഏകീകൃതവും ഫലപ്രദവുമായ ഒരു ക്യാമ്പയിൻ ഉറപ്പാക്കുന്നതിന് സഹായകരമാകും എന്നാണ് യുക്മ ദേശീയ ഭരണസമിതി വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തിന് മുൻപായി യു കെയിലെ പരമാവധി പാർലമെന്റ് മണ്ഡലങ്ങളിലും യുക്മ ക്യാമ്പയിൻ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിന്റെ മറ്റു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തിനും ജനുവരി ഇരുപത്തി അഞ്ചിനും ഇടയിലായി ഓരോ പാർലമെന്റ് മണ്ഡലം ക്യാമ്പയിൻ കമ്മിറ്റിയും അവരുടെ പ്രാദേശിക എം പിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുകയും സാധ്യമാവുകയാണെങ്കിൽ എം പിമാരെ നേരിട്ട് കാണുന്നതിനുള്ള അവസരമുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഓരോ മണ്ഡലത്തിലുമുള്ള പ്രതിനിധികൾ അവരുടെ എം പിയെ നേരിട്ട് കാണുക, സമൂഹത്തിന്റെ ആശങ്കകൾ അവതരിപ്പിക്കുക, മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുന്ന നിയമമാറ്റങ്ങൾ കഠിനാധ്വാനികളായ കുടിയേറ്റ കുടുംബങ്ങളിൽ സൃഷ്ടിക്കുന്ന ജീവിത ആഘാതത്തിന്റെ വ്യക്തമായ തെളിവുകൾ എം പിമാരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. എം പിമാർക്ക് നൽകേണ്ട നിവേദനത്തിന്റെ മാതൃക യുക്മ ദേശീയ കമ്മിറ്റി അംഗ അസോസിയേഷനുകൾക്ക് അയച്ചു നൽകും. മന്ത്രിസഭയിലും പ്രതിപക്ഷത്തും സ്വാധീന ശക്തിയുള്ള എം പിമാരെ നേരിട്ട് ബന്ധപ്പെടുവാൻ ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടത്തപ്പെടുന്നതാണ്. News desk, Magnavision.